ഇടുക്കി മെഡിക്കൽ കോളേജിൽ 7 ദിവസങ്ങളായി നടന്നുവന്നിരുന്ന രാപ്പകൽ സമരം ആരോഗ്യമന്ത്രിയുടെ ഉറപ്പിൽ അവസാനിപ്പിച്ചതായി വിദ്യാർത്ഥികൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇടുക്കി മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ 7 ദിവസങ്ങളായി നടത്തിവന്ന രാപ്പകൽ സമരം അവസാനിപ്പിച്ചു. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കുള്ള ലാബോറട്ടറിയുടെ പണി പൂർത്തീകരിച്ച് ഉടൻ പ്രവർത്തനം ആരംഭിക്കുക, ലെക്ചർ ഹാളിന്റെയും പെൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ നിർമ്മാണവും വേഗത്തിൽ പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കുക, അധ്യാപകരുടെയും ജീവനക്കാരുടെയും അപര്യാപ്തതകൾ പരിഹരിക്കുക, ക്യാമ്പസിലെ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുക, കോളേജിൽ 3 ഫേസ് വൈദ്യുതി ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു വിദ്യാർത്ഥികളുടെ സമരം. ഡെർമറ്റോളജി വിഭാഗത്തിൽ അടിയന്തരമായി ഫാക്കൽറ്റികളെ നിയമിക്കാൻ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർക്ക് മന്ത്രി നിർദ്ദേശം നൽകി. ലെക്ചർ ഹാളിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണെന്നും 2 മാസത്തിനുള്ളിൽ പൂർത്തീകരിച്ച് തുറന്നു നൽകുമെന്നും ഉറപ്പ് നൽകി. നിയമസഭാ സമ്മേളനത്തിന് ശേഷം കോളേജിൽ നേരിട്ട് വന്ന് നിർമ്മാണ പുരോഗതി വിലയിരുത്തുകയും മുഴുവൻ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകിയതായും വിദ്യാർത്ഥികൾ പറഞ്ഞു.
സമരം നമ്മൾ തുടങ്ങിയപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മുടെ മുന്നിലുണ്ടായിരുന്നത്. മൂന്ന് കാര്യങ്ങൾ നേടിയെടുക്കാനാണ് നമ്മൾ ഈ സമരം തുടങ്ങിയത്. ഒന്നാമത്തത് മൂന്ന് കാര്യങ്ങൾ മാത്രമല്ല മെഡിക്കൽ കോളേജിലുള്ളത്, മൂന്ന് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ ലാബ് സൗകര്യമാണ്. രണ്ടാമത്തത് ഹോസ്റ്റൽ സൗകര്യം, മൂന്നാമത്തത് ലെക്ചർ ഹോള്. അപ്പോൾ ഈ മൂന്ന് സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മെയിനായിട്ട് നമ്മുടെ സ്ട്രൈക്ക് തുടങ്ങിയത്. അപ്പോൾ നമ്മൾ മന്ത്രിയായിട്ടുള്ള ചർച്ചയിൽ ഈ മൂന്ന് കാര്യങ്ങൾക്കും മന്ത്രി ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. മൂന്ന് കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് മന്ത്രി ഒരു ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ലാബിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ജൂൺ 24-നകം നമുക്ക് അത് നൽകാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ ലെക്ചർ ഹാളിൻ്റെ കാര്യമാണെങ്കിൽ 2 മാസത്തിനകം ലെക്ചർ ഹാളും, പിന്നെ ഹോസ്റ്റലിലെ കാര്യമാണെങ്കിൽ അതും 2 മാസത്തിനകം ചെയ്തു തരാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. ആ ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിപ്പോൾ സമരം പിൻവലിക്കുന്നത്. സമരം വിജയമായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് നടക്കാത്ത പക്ഷം വീണ്ടും അതിശക്തമായ സമരത്തിലേക്ക് പോകുമെന്ന് നമ്മൾ അറിയിക്കുന്നു.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജുമായി വിദ്യാർത്ഥി പ്രതിനിധികൾ തിരുവനന്തപുരത്ത് നടത്തിയ ചർച്ചയെ തുടർന്നാണ് സമരം താൽക്കാലികമായി അവസാനിപ്പിച്ചത്. തിങ്കളാഴ്ച നടന്ന ചർച്ചയിൽ വിദ്യാർത്ഥികൾ ഉന്നയിച്ച മുഴുവൻ കാര്യങ്ങളിലും ഉചിതമായ നടപടികൾ ഉണ്ടാകുമെന്ന് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉറപ്പു നൽകി. ആരോഗ്യ സർവകലാശാല general secretary Harikrishnan, college union chairperson NP Roshni, ഭാരവാഹികളായ S Anand, Jayanand, Suryadev, Aswathy, Hajira എന്നിവർ ചെറുതോണിയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Idukki.